അഫ്ഗാനിസ്താനെതിരായ ടി20 പരമ്പരയിൽ ഇന്ത്യക്ക് വിജയത്തുടക്കം. ആദ്യ മത്സരത്തിൽ 6 വിക്കറ്റിനാണ് ഇന്ത്യ അഫ്ഗാനെ തകർത്തത്. ശിവം ദുബെയുടെ അർദ്ധ സെഞ്ചുറി പ്രകടനമാണ് വിജയത്തിന്റെ നിർണായകമായത്.
യുവതാരങ്ങളുടെ മികച്ച പ്രകടനമാണ് മൊഹാലിയിൽ ഇന്ത്യക്ക് അനായാസ ജയമൊരുക്കിയത്. അഫ്ഗാനിസ്ഥാൻ ഉയർത്തിയ 159 റൺസ് വിജയലക്ഷ്യം ഇന്ത്യ 17.3 ഓവറിൽ മറികടന്നു. രണ്ടാം പന്തിൽ നായകൻ രോഹിത് ശർമ്മയുടെ വിക്കറ്റ് നഷ്ടത്തോടെയായിരുന്നു ഇന്ത്യയുടെ തുടക്കം. പിന്നാലെ ശുഭ്മാൻ ഗില്ലും തിലക് വർമ്മയും ചേർന്ന് സ്കോർ ഉയർത്തി. 23 റൺസെടുത്ത് ഗിൽ പുറത്തായതോടെ ക്രീസിലെത്തിയ ശിവം ദുബെ വിജയത്തിലേക്കുള്ള വഴി തെളിച്ചു. ജിതേഷ് ശർമ്മയും റിങ്കു സിംഗും ദുബെക്ക് മികച്ച പിന്തുണ നൽകിയതോടെ ഇന്ത്യക്ക് വിജയം എളുപ്പമായി. ദുബെ 40 പന്തിൽ 5 ഫോറും 2 സിക്സും ഉൾപ്പെടെ 60 റൺസെടുത്ത് പുറത്താകാതെ നിന്നു. അഫ്ഗാനായി മുജീബ് റഹ്മാൻ 2 വിക്കറ്റ് വീഴ്ത്തി. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ അഫ്ഗാൻ നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിലാണ് 158 റൺസെടുത്തത്. 27 പന്തിൽ 42 റൺസെടുത്ത ഓൾറൗണ്ടർ മുഹമ്മദ് നബിയാണ് അഫ്ഗാന്റെ ടോപ്പ് സ്കോറർ. ഇന്ത്യക്കായി മുകേഷ് കുമാറും അക്സർ പട്ടേലും 2 വിക്കറ്റും ശിവം ദുബെ 1 വിക്കറ്റും വീഴ്ത്തി. Sports desk, Kerala Vision News.